ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനും കാർത്തികയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോളെ, മോള് നോക്കിക്കോ, അടുത്ത കേസ് കൂടുമ്പോൾ അവരവിടെ വരില്ല. എൻ്റെ ആദ്യ ഭാര്യയെന്നും പറഞ്ഞ് എൻ്റെ ജീവിതം തകർക്കാൻ നടക്കുന്നവള്. എന്താച്ചാ അവരെ വല്ലതും ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. ഈ വയസ്സാകാലത്ത് അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കാനോ? ഒരിക്കലുമില്ല. അതിനേക്കാളും നല്ല കാര്യങ്ങളാ ചെയ്യാൻ പോകുന്നത്. എന്തായാലും അവള് വരില്ല, അത്രയേ ഉള്ളൂ. അത് കേട്ടതും കാർത്തിക സംശയത്തോടെ, വല്ല കൊട്ടേഷനും കൊടുത്തിട്ടുണ്ടോ? ആ, അതൊക്കെ ഞാൻ ചെയ്യും മോളെ. മനസ്സിന് ഒരുപാട് വേദനയുണ്ട്. ഞാൻ ജീവിതത്തിലൊന്ന് നന്നായപ്പോൾ എൻ്റെ സന്തോഷം കണ്ടിട്ട് അസൂയ മൂത്ത ചിലതുങ്ങൾ അവളെ കൊണ്ട് വന്നിരിക്കുക എൻ്റെ ജീവിതം തകർക്കാനായിട്ട്. എനിക്ക് മോളുടെ അമ്മയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്യും. അവൾ അവിടെ വരില്ല കോടതിയിൽ. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ അങ്ങ് പോയി കഴിഞ്ഞതും കാർത്തിക് ആലോചിക്കുകയാണ്, ഒന്നെങ്കിൽ എൻ്റെ അമ്മയെ കൊല്ലാൻ, ഇല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകാൻ, രണ്ടിലും എന്തോ ഒരു വലിയ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അന്ന് അച്ഛനും മോനും കൂടെ സംസാരിച്ചതാണല്ലോ എൻ്റെ അമ്മയെ തീർക്കുന്ന കാര്യം. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക അങ്ങ് പോവുക. അങ്ങനെ കാർത്തിക പോയി നേരെ ലക്ഷ്മിയെ കാണാൻ പോകുന്ന. അപ്പോൾ ലക്ഷ്മി, എന്താ മോളെ, എന്തു പറ്റി? അമ്മ സൂക്ഷിക്കണം, ആ പ്രകാശൻ എന്ന് പറയുന്ന നാറി അവൻ അമ്മയെ കൊല്ലാൻ ആൾക്കാരെ വിട്ടിട്ടുണ്ട്. അത് കേട്ടത് മോള് പേടിക്കണ്ട, ഇവിടെ ഈ നാട്ടിലുള്ള ഗുണ്ടകളും തമിഴ്നാട്ടിലുള്ള ഗുണ്ടകളും എന്തിന് അമേരിക്കയിലുള്ള ഗുണ്ടകൾ വരെ കിരണിൻ്റെ അച്ഛനറിയാവുന്ന ആൾക്കാരാ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം മോളെ. കൊല്ലാൻ വരുന്നവൻ കൊല്ലുവോ കാല് പിടിക്കുമോ എന്ന് നമുക്ക് കാണാലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും, എന്നാലും അമ്മേ, അവൻ ആരെ ഇറക്കുമെന്നൊന്നും അറിയില്ല, അമ്മ സൂക്ഷിക്കണം, എനിക്ക് പേടിയാ. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്കാരോ ഉള്ളേ. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട, ഈ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, മോള് ധൈര്യമായിട്ടിരിക്കെ. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മോള് കണ്ടോ എന്തൊക്കെയായിരിക്കുമെന്ന് എന്നൊക്കെ പറയണം. ഈ സമയം കിരണും കല്യാണിയും വരിക. എന്തു പറ്റി കാർത്തിക ചേച്ചി എന്നും കല്യാണിയുടെ ചോദ്യം. കല്യാണി, പ്രകാശൻ അവൻ ഭയങ്കര ഒരു ദുഷ്ടനാ, അതിനേക്കാളും ക്രിമിനൽ അവൻ്റെ മകൻ. എൻ്റെ അമ്മയെ കൊല്ലാനായിട്ട് ആളെ വിടുമെന്ന് പറഞ്ഞിരിക്കുക. ഇനി ആളെ വിട്ടിട്ടുണ്ടോന്ന് ആര് കണ്ടു? ഹാ, പേടിക്കണ്ടേ ചേച്ചി, അങ്ങനെയൊന്നും ഒരു ഗുണ്ടയ്ക്ക് നിങ്ങളെ തൊടാൻ കഴിയില്ലെന്ന് കിരണേട്ടൻ വാക്ക് തന്നല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ദേ ഈ നാട്ടിലെ ഒന്നോ രണ്ടോ ഗുണ്ടകളുമായിട്ടല്ല, സകല ഗുണ്ടകളുമായിട്ട് കിരണേട്ടൻ്റെ അച്ഛന് നല്ല പരിചയമാണ്. അതുകൊണ്ടേ പേടിക്കൊന്നും വേണ്ട. അന്ന് കല്യാണ സമയത്ത് ഞങ്ങൾ ഒരു ഹോട്ടലിൽ പോയി താമസിച്ചായിരുന്നു. അവിടെ എന്നെ കൊല്ലാനായിട്ട് ഒരാൾ വന്നതാ, ഒരു ഡേവിഡ്.
എന്നെ കൊല്ലാൻ വേണ്ടി എന്റെ പിന്നാലെ വന്ന ആള് അച്ഛന്റെ മുന്നിൽ മുട്ടുമടക്കി കുത്തി തിരിച്ച് എന്നെ കൊല്ലാൻ വന്നിട്ട് എന്നെ കൊല്ലാൻ പറഞ്ഞവനെ തട്ടിയിട്ടിട്ട് പോയവനാ. അതുകൊണ്ട് തന്നെ ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാലേ പിന്നെ അച്ഛൻ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം കാർത്തിക്ക് ചെറിയ ആശ്വാസമുണ്ട്, എന്നാ ഉള്ളിൽ ഭയങ്കര പേടിയുണ്ട്. തന്റെ അമ്മയെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ടുള്ള പേടി. ഈശ്വര, എന്റെ അമ്മയും ഞാനും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇപ്പോൾ പുതിയതായിട്ട് കല്യാണിയെയും കിരണിനെയും ഒക്കെ കിട്ടി, പക്ഷെ എന്നാലും എന്റെ അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ ആലോചിച്ച് കരഞ്ഞും വിഷമിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ഇല്ല, അങ്ങനെ വെറുതെ വിട്ടുകൂടാ, അവനോട് ചോദിക്കണം, എന്റെ മോളെ ചതിച്ചത് എന്തിനാണെന്ന് ചോദിക്കണം. അവൾ എന്തിനാ എന്റെ മോളെ ചതിച്ചത്? അവനോട് എന്ത് തെറ്റാ എന്റെ മോള് ചെയ്തത്? സ്നേഹിച്ചു, ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു, പക്ഷെ എന്നിട്ടും എല്ലാ പെൺകുട്ടിയുടെ സ്നേഹവും കള്ളമാണെന്നും പറഞ്ഞ് അവൻ വേറെ വേറെ പെൺകുട്ടികളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. എത്ര പെൺകുട്ടികളെ സ്നേഹിച്ച് അവൻ ഭാര്യയാക്കിയിട്ടുണ്ടെന്നാവോ ഈശ്വര, അവൻ എത്ര മക്കളുണ്ടെന്നാവോ. എന്റെ മോള് ജുബാന, പിന്നെ ഡോണയെ പിന്നെ കല്യാണം കഴിച്ചില്ല എന്ന് ജുബാനയുടെ വാപ്പ പറഞ്ഞു. പിന്നെ ആരാണ്? നിഷ. അങ്ങനെ പലരെയും അവൻ ചതിച്ചു. ഈശ്വര, അവന്റെ ചതിയിൽ എത്ര പെൺകുട്ടികൾ വീണിട്ടുണ്ടാവും, എത്ര മക്കൾ അവനുണ്ടാവും, ഒരു പിടിയും കിട്ടില്ലല്ലോ. മൂന്നാർ മുരുകനെ കുറിച്ച് നന്നായിട്ടൊന്ന് അന്വേഷിക്കണം, ഇല്ലെങ്കിൽ എന്റെ മോളുടെ ജീവിതം പോക്കാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി കരഞ്ഞ് നിലവിളിച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ ശാരി വീട്ടിലെത്തി. എന്താ അമ്മേ, അമ്പലത്തിലെ പട്ട് കൊടുത്തോ? കൊടുത്തു മോളെ, നിനക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു, പക്ഷേ ദൈവം കൈവിട്ടു മോളെ. നമ്മുടെ പ്രാർത്ഥനയൊന്നും കേൾക്കാൻ ദൈവത്തിന് നേരമില്ല. ആ അത്രയ്ക്ക് ദ്രോഹവും പാപവും അല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നേച്ചേ, അതുകൊണ്ടായിരിക്കും ഇപ്പം എല്ലാം തിരിച്ചടിയായിട്ട് കിട്ടുന്നത്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാനതാ ചോദിച്ചത്, അച്ഛന്റെ അസുഖം ഇപ്പൊ അമ്മക്ക് ബാധിച്ചോന്ന്. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ ഓരോന്ന് പറഞ്ഞ് അമ്മ എന്തിനിങ്ങനെ നമ്മുടെ ജീവിതം പോയി, നമുക്ക് അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊക്കെ പറയണേ, നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല, നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ നിൽക്കുക. അതെ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ മനുവേട്ടൻ നമ്മളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകും. അപ്പം നമ്മുടെ ജീവിത സ്റ്റൈലൊക്കെ തന്നെ അങ്ങ് മാറും. പിന്നെ നമ്മൾ മോഡേണായിട്ട് അമേരിക്കൻ മലയാളികളായി മാറും. എന്താ അതിൽ നമുക്ക് സന്തോഷമില്ലേ? എനിക്കൊരു സന്തോഷമില്ല മോളെ. അമേരിക്കയ്ക്ക് പോയാലും ഇവിടെ ഇരുന്നാലും നിന്റെ ജീവിതം നന്നായിരിക്കണം, അത്രേ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ. നീ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാ എന്റെ ആഗ്രഹം, അതിനു വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത് പോലും. ഈ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മേ, എന്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്റെ മനുവേട്ടൻ എന്നെ എങ്ങനെയാ സ്നേഹിക്കുന്നേ, ഈ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നത്, അതമ്മ കാണുന്നതല്ലേ. മനുവേട്ടനെ പോലൊരു ഭർത്താവിനെ കിട്ടിയതാണ് എന്റെ ഏറ്റവും വലിയ വിജയം. ആ അച്ഛനിടക്കിടക്ക് എന്നോട് പറയും മനുവേട്ടനെ ഉപേക്ഷിച്ച് കിരണിനെ പോയി കെട്ടാൻ. ആ നാറി എങ്ങാനും ഞാൻ കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം മുഴുവനും പോയാനായിരുന്നു. ജീവിതകാലം മുഴുവനും അവൻ്റെ കൂടെ അവൻ്റെ കമ്പനിയിൽ പണിയെടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വന്നാനെ. ഇപ്പം തന്നെ ആ കല്യാണിയെ കണ്ടില്ലേ, ഏത് നേരവും കഷ്ടപ്പാട് മാത്രമാ. ആ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും അവൾക്ക് സമയമില്ല. ആ പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയാണോ? എത്ര ലക്ഷം കോടികളുടെ ബിസിനസ്സാ മനുവേട്ടന്. എന്നിട്ടും എനിക്ക് വല്ലതും ചെയ്യണോ? വെറുതെ ഇരുന്ന് തിന്നാ മതി. ആ ഇതൊക്കെ ഒരു സുഖമല്ലേ അമ്മേ? ഇതൊക്കെയാണ് സന്തോഷകരമായ ജീവിതം, അല്ലാതെ മറ്റൊന്നുമല്ല മോളെ. കിരണിൻ്റെ കൂടെ കല്യാണി അധ്വാനിക്കുന്നുണ്ടെങ്കിലും കിരൺ നല്ലവനാ, മറ്റൊരു പെണ്ണിനെ തേടി പോകുന്നവനല്ല. അമ്മ എന്താ പറഞ്ഞു വരുന്നേ? അപ്പൊ എൻ്റെ മനുവേട്ടൻ അങ്ങനെയാണെന്നാണോ? അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അവനൊരിക്കലും ഒരു സ്വന്തം ഭാര്യയെ ചതിച്ച് മറ്റൊരു ബന്ധം തേടി പോകില്ല. ഒരു കല്യാണി എന്ന് വെച്ചാൽ അവന് ജീവനാ. കല്യാണിയെ അവൻ സ്നേഹിച്ചാ കല്യാണം കഴിച്ചത്. പണമില്ലാത്ത വീട്ടിലെ പെണ്ണായിരുന്നു കല്യാണി, ഒരു പാവപ്പെട്ട വീട്ടിലെ സംസാരശേഷിയില്ലാത്ത പെണ്ണ്. എന്നിട്ടും അവളെ ഇഷ്ടപ്പെട്ട് അവളെ കൂടെ കൂട്ടി ഇന്നും അവളെ രാജകുമാരിയെ പോലെ വാഴിക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ മിടുക്ക, കിരണിൻ്റെ സ്നേഹമാ. അത് കേട്ടതും ദേ തുടങ്ങി കിരൺ പുരാണം. പുരാണം. ഇതാ ഞാൻ ചോദിച്ചത്, അച്ഛൻ്റെ അസുഖം അമ്മയ്ക്ക് പിടിച്ചോന്ന്. അച്ഛനും ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നടന്നുവെച്ചത്. കല്യാണിയെ കൊന്നിട്ട് എന്നെയും കിരണേട്ടനെ ഒന്നിപ്പിച്ചിട്ട് മനുവേട്ടനെ ഞാൻ പിരിയണോന്ന്. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ അമ്മേ? ഞാൻ നല്ലത് അങ്ങ് തിരിച്ചു പറഞ്ഞു. എനിക്ക് തീരെ പിടിക്കാത്ത കാര്യമാണ് ഇപ്പൊ കിരണിൻ്റെ പേര്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാ കിരൺ, കല്യാണി, പിന്നെ അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ, ഒരു കൊല്ലുമോനും. ആ പിന്നെ എൻ്റെ മോള് ദേ കണ്ടില്ലേ, എൻ്റെ സുന്ദരി മോള്. ഈ മോളും മനുവേട്ടനും അമ്മയും അച്ഛനും ഒക്കെ മതി എനിക്ക്, വേറെ ഒരുത്തരും വേണ്ട എന്നൊക്കെ പറയണ ഈ സമയം. മോളെ എന്തൊക്കെയായാലും എല്ലാവരും നമുക്ക് വേണം മോളെ. നമ്മുടെ ബന്ധുക്കളൊക്കെ നല്ലവരാ. പ്രത്യേകിച്ച് മോളുടെ ആൻറ്റിയെ മോളുടെ അച്ഛൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അവളുടെ സ്വത്തിന് വേണ്ടി അവളെ ഒരുപാട് പ്രശ്നത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നും അവള് സന്തോഷത്തോടെ ജീവിക്കുന്നത്. ആ അതിൻ്റെയൊക്കെ കാരണം അവളുടെ നല്ല മനസ്സാ. പക്ഷേ നമുക്കതില്ലാതെ പോയി. നമുക്ക് നല്ല മനസ്സേ ഉണ്ടായിട്ടില്ല. മറ്റുള്ളവരെ കൊല്ലണമെന്നും ചതിക്കണമെന്നൊക്കെ ചിന്തിച്ച് കിടന്ന് നമുക്ക് ഇത് ദൈവം തന്ന തിരിച്ചടിയാ മോളെ എന്നൊക്കെ പറയണേ. ശ്ശേ, ഈ അമ്മയ്ക്ക് എന്താ വട്ടുപിടിച്ചോ? അപ്പോഴേക്ക് മനോഹർ ഒരു മനോട്ടാ മീറ്റിംഗ് കഴിഞ്ഞോ? ആ മീറ്റിംഗ് കഴിഞ്ഞ മോളു. ഓ എന്തൊരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നേ. അവരോടൊക്കെ സംസാരിച്ച് വരുമ്പോഴേക്കും മനുഷ്യന് പണി കിട്ടും എന്നൊക്കെ പറയാ. അപ്പൊ നമ്മുടെ ശാരി ഏത് ഹോട്ടലിലാ മോനെ? ഞാൻ പറഞ്ഞല്ലോ ജൂപ്പിറ്റർ ഹോട്ടലിലായിരുന്നു എന്ന്. ഓ ഓ അത് ശരിയാണ്, ജൂപ്പിറ്റർ ഹോട്ടലല്ലേ. അല്ല ഇപ്പൊ കൊറിയക്കാരൊക്കെ അവിടെ ഉണ്ടോ പോയോ? ആ അവരിന്നവിടെ ഉണ്ടാവും, നാളെ പോവും എന്നൊക്കെ പറയണ. ആണോ? എന്നാ പിന്നെ നമുക്കൊന്ന് പോയി നോക്കിയാലോ.
അയ്യോ ഈശ്വര, പണി കിട്ടുമല്ലോ. ഏയ് വേണ്ടമ്മേ, നമ്മൾ അങ്ങോട്ട് വെറുതെ വെറുതെ പോയാ അവർക്കത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നമ്മൾ പോകാതിരിക്കുന്ന നല്ലത്. ഓ അങ്ങനെയൊക്കെയാണോ? അതേ അമ്മേ, അങ്ങനെയൊക്കെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം നമ്മുടെ ശാരി. മോനെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ അമ്മേ? എന്തായാലും പറഞ്ഞോ. ആ ഇവിടെ നിന്നല്ല സരയു, ഞാനും മോനും ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ. അതിനമ്മ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? മനുവേട്ടൻ അമ്മയുടെ മരുമോനല്ല, മോനാ. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് മുകളിലേക്ക് പോവുക. ഈ സമയം വാ എന്നും പറഞ്ഞ് സരയുവിൻ്റെ മുൻപിൽ വെച്ച് മനോഹറിനെ സ്നേഹിക്കുന്നത് പോലെ വിളിക്കുക. ഈ സമയം മനോഹറും ശാരിയുടെ ഒപ്പം പോവുക. സംശയമൊന്നും മനോഹറിന് തോന്നിയില്ല. അങ്ങനെ അവർ പോയത് ഒരു ബീച്ചിൻ്റെ അടുത്തേക്കാണ്. ആ ബീച്ചിൻ്റെ അടുത്തേക്ക് പോയതും, ഇതെന്താ ഇവിടെ മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടിയാ മോനെ ഇങ്ങോട്ട് വന്നത് എന്നും ശാരി. അത് കേട്ടത് മനോഹർ, ഇവരെന്തിനാ എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നേ? ആ ഇനി ഇവരും എൻ്റെ സ്നേഹത്തിന് മുൻപിൽ വീഴുവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. പിന്നെ സരയുവിനെ കിട്ടിയിട്ടേ ഒന്നും കിട്ടിയില്ല, ഇനിയിപ്പോൾ ഇവരെ കൂടെ തലയിലെടുത്ത് വെക്കേണ്ട കുറവേ ഉള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശാരി കടലിലേക്ക് നോക്കാതെ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന കണ്ട് മനോഹർ, അമ്മ കടൽ കാണാൻ വന്നിട്ട് തിരയാണല്ലോ, സോറി കരയാണല്ലോ കാണുന്നത്, എന്തു പറ്റിയമ്മേ? ഒന്നും പറ്റിയിട്ടില്ല, ചില കാര്യങ്ങൾ നിന്നോട് ചോദിച്ചറിയാൻ വേണ്ടിയാ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അത് കേട്ടതും എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഇത്രയും നേരം ചിരിച്ച് സംസാരിച്ചോണ്ടിരുന്ന ആള് പെട്ടെന്ന് എന്താ വയലന്റ് ആയത്? ഇതുകൊണ്ടാ ഞാൻ ചോദിച്ചത് അമ്മയ്ക്ക് സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന്. എനിക്കൊരു ആർട്ടിസ്റ്റിനെ കാണണ്ട. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഒറ്റൊരുത്തൻ എൻ്റെ മോളുടെ ജീവിതം തകർക്കുന്നത്. നിനക്ക് എത്ര ഭാര്യമാരുണ്ടറാ, നിനക്ക് എത്ര മക്കളുണ്ടറാ മൂന്നാറ് മുരുക എന്നും ശാരിയുടെ ചോദ്യം. അത് മനോഹറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് ആ ഒരു കുത്തിപ്പിടിക്കൽ കണ്ടതും മനോഹർ, ദൈവമേ ഇവരും എല്ലാം അറിഞ്ഞു എന്നാ തോന്നുന്നേ, ഇനിയിപ്പം എന്താ ചെയ്യാ, പിടിച്ചു നിൽക്കണമല്ലോ, പിടിച്ചു നിൽക്കാതെ വേറെ വഴിയില്ലല്ലോ, വിടാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ശാരിയുടെ കൈ തട്ടി മാറ്റി. നിങ്ങളെന്താ വിളിച്ചേ, മൂന്നാറ് മുരുകാന്നോ? അതെ, മൂന്നാറ് മുരുകൻ തന്നെയാ. മൂന്നാറ് മുരുകൻ, പിന്നെ ടോം, പിന്നെ അങ്ങ് എന്താണ് കുറേ പേരുകൾ എനിക്കുണ്ട്. ആ പേരുകളൊക്കെ ഞാൻ തന്നെ മറന്നുപോയി. ആ പിന്നെ എന്തൊക്കെയായാലും ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഭാഗ്യമുണ്ട്. എത്ര പെണ്ണുങ്ങളാ എന്നെ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചവരാരും എന്നെ വിട്ടു പോണോന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടെന്നറിയാമോ? എൻ്റെ മിടുക്കുകൊണ്ടാ എന്ന് മനോഹർ. ഛീ, നാണമില്ലടാ ചേറ്റെ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ. എടാ എൻ്റെ മോള് നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? അവള് നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. ആരൊക്കെ നിന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞാലും അവളതൊന്നും അംഗീകരിച്ചു പോലും തരത്തില്ല. നിന്നെ സപ്പോർട്ട് ചെയ്ത് ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നേ. എന്നിട്ടും നീ അത് മനസ്സിലാക്കാതെ എൻ്റെ മോളെയും എൻ്റെ കൊച്ചുമോളെയും നീ ഇട്ടേച്ച് പോകാനുള്ള പരിപാടിയാ അല്ലേ? ഓ എൻ്റെ അമ്മായിയമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതെൻ്റെ സ്ഥിരം പരിപാടിയാ. ഇവൾ ഇത്രയല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ, ഇതിനേക്കാളും ഡബിൾ മടങ്ങായിട്ട് ആ ഹൃദയം തന്ന് സ്നേഹിച്ച എൻ്റെ ഭാര്യമാര് ഇഷ്ടം പോലെയുണ്ട്. ഈ നാട്ടിൽ മാത്രമല്ല, സംസ്ഥാനത്തും തലസ്ഥാനത്തും പിന്നെ അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലും അമേരിക്കയിലും കർണാടകയിലും ആന്ധ്രയിലും ബാംഗ്ലൂരിലും ഒക്കെയുണ്ട്. ആ പിന്നെ അവരൊക്കെ എനിക്ക് സ്നേഹം തന്നിട്ടുള്ളതേ സാധാരണ സ്നേഹമൊന്നുമല്ല, ഇഷ്ടം പോലെ പണവും അവരുടെ സ്വത്തുക്കളും ഒക്കെ വാരിക്കോരി തന്നിട്ടുണ്ട്. ജീവിക്കണ്ടേ അമ്മായിയമ്മേ എന്നും മനോഹറിൻ്റെ ചോദ്യം കേട്ട്, എടാ ചെറ്റേ നിന്നെ ഞാനിന്ന് തീർക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി വീണ്ടും കഴുത്തിൽ കുത്തിപ്പിടിക്കുക. ഒന്ന് വിട് പെണ്ണുപിള്ളേ, നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്തുമൊന്നും വേണ്ട. നിങ്ങളുടെ കെട്ടിയോനും എന്നെ ഇതുപോലെ ഒരു ദിവസം ഭീഷണിപ്പെടുത്തിയതാ. പക്ഷേ എനിക്കും ചില സത്യങ്ങളൊക്കെ അറിയാം. അത് ഞാൻ പറയേണ്ടവരോട് പറഞ്ഞാലേ നിങ്ങളുടെ ഈ അഹങ്കാരം മുഴുവനും അവസാനിക്കും. സരയുവിനോടെ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. സരയു നിങ്ങളുടെ മകളല്ല എന്നും താരയിലും രാഹുലിലും ഉണ്ടായ മകളാണെന്നും ഒക്കെ ഞാനങ്ങ് പറയും. അത് കേട്ടതും ശാരി ഞെട്ടി ഷർട്ടിൽ നിന്നും കൈയെടുത്തു. എന്നിട്ട് മനോഹറിനെ നോക്കി, എന്താ ഞെട്ടിയോ? ഞാൻ ഞെട്ടിയിട്ടില്ല. ഇതുപോലൊരു ദിവസം നിങ്ങളുടെ ഭർത്താവ് ഞെട്ടിയതാ. എന്നിട്ടെന്തായി? നിങ്ങളുടെ ഭർത്താവ് ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ ആളായി. ഹാ, ഇനിയിപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. മകളെ സപ്പോർട്ട് ചെയ്താ നിങ്ങൾ നിങ്ങളുടെ മകളെ ഇല്ലാതാക്കേണ്ടി വരും, അത് ഉറപ്പാ. ചിലപ്പോൾ നിങ്ങളുടെ മകള് നിങ്ങളിൽ നിന്ന് നഷ്ടമാകും. അവൾ അവളുടെ അമ്മയെ തേടി പോവും. ഇല്ലെങ്കിൽ ഞാൻ മാത്രം മതി എന്ന് പറഞ്ഞ് എന്നോടൊപ്പം വരും. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമേരിക്കയ്ക്ക് ഫ്ലൈറ്റ് വേണേൽ കയറ്റി വിടാം, പോയിട്ട് വരട്ടെ. അവൾ അമേരിക്കയ്ക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് അമ്മയും മകളും കൂടെ പോര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഉപദേശിക്കുക. എടാ എന്നാലും നീ ഇങ്ങനെ ചെയ്തല്ലോടാ, നിന്നെ എന്തുമാത്രം സ്നേഹിച്ചതാ. ഞാൻ പറഞ്ഞല്ലോ എന്നെ ഒരുപാട് പേര് സ്നേഹിച്ചിട്ടുണ്ട്, അവരെയൊക്കെ കൂടെ നിർത്തിയല്ലേ ഞാൻ പിന്നെ ആരായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങോട്ട് പോവുക. ഈ സമയം ശാരി പൊട്ടിക്കരയുക. എൻ്റെ മോളുടെ ജീവിതം തകർന്നല്ലോ ഭഗവാനെ, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് ആ ഗുണ്ട എത്തുകയാണ്. ലക്ഷ്മിയെ തള്ളി കട്ടിലിലേക്കിട്ടു. ലക്ഷ്മിയെ കൊല്ലാനായിട്ട് തുടങ്ങുക. അപ്പോൾ പ്രകാശന് ഫോൺ വരുവാണ്. ആൾ തീർന്നു. ഓ എൻ്റെ രാജപ്പണ്ണ, നിങ്ങൾ വിട്ട ഗുണ്ട പെർഫെക്റ്റ്, അടിപൊളി, ഫാന്റാസ്റ്റിക്. ഓ എടാ പ്രകാശ, നീ ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ടല്ലോ. പിന്നെ ഇംഗ്ലീഷ് പറയാതെ എൻ്റെ ലക്ഷ്മിയെ അങ്ങ് അമേരിക്കക്കാരിയാ. ആ അപ്പൊ പിന്നെ ഇംഗ്ലീഷൊക്കെ പറയണ്ടേ? അമേരിക്കയോ? ചെന്നൈ നല്ലേടാ നീ പറഞ്ഞേ. ആ എന്ത് കുന്തെങ്കിലും ആവട്ടെ, ചെന്നൈയിലാണെങ്കിലും ഈ ബിസിനസ്സുകാരൊക്കെ അമേരിക്കയിലേക്കും പോകും. അപ്പം ഇംഗ്ലീഷൊക്കെ പഠിക്കേണ്ട രാജപ്പണ്ണ, അതുകൊണ്ട് പഠിച്ചതാ. ഓ ശരി ശരി. ആ അതെ, എന്റെ ആദ്യ ഭാര്യ ഷൂ ഫ്ലൈറ്റ് കയറാതെ തന്നെ മുകളിലെത്തി എന്നും പറയാണ്. ആ ഇനി എന്തായാലും നീ പേടിക്കണ്ടടാ, കോടതിയിൽ കേസും വഴക്കും ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എന്നിട്ട് സമാധാനത്തോടെ ഉറങ്ങുക, കേസ് നടക്കില്ല എന്നും പറഞ്ഞ്. അപ്പോഴേക്കും ഒരു പാട്ട്, അതെ ആ പാട്ട് കേട്ടതും പ്രകാശൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. അപ്പോഴാണ് ജനലിൽ ആ രൂപം വെള്ള സാരി ഉടുത്ത് മുടി അഴിച്ചിട്ട് പല്ലൊക്കെ വെച്ചിട്ട് നമ്മുടെ ലക്ഷ്മി. അതെ, പ്രകാശൻ അറിയുന്നില്ല പ്രകാശന്റെ ജീവിതത്തിലെ റാണിയും ആ പ്രകാശന്റെ ജീവിതത്തിലെ യക്ഷിയും ഒരാൾ തന്നെയാണെന്ന്. എന്നാൽ ലക്ഷ്മി മരിച്ചോ, ഇല്ലെങ്കിൽ ലക്ഷ്മി മരിക്കാതെ ലക്ഷ്മി ആര് രക്ഷപ്പെടുത്തി എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വരും വീക്കെൻഡിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.